Hi guys, Bigg Boss Malayalam season 6-ന്റെ grand ഫിനാലയിൽ നമ്മുടെ വോട്ടിംഗ് സ്റ്റാറ്റസുകൾ പുറത്തു വിട്ടിട്ടുണ്ട്. കാരണം കട്ടക്കലിപ്പിലാണ് ബിഗ് ബോസ്. കാരണം കുറേ അലിഗേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു, വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലല്ല ആൾക്കാർ പുറത്താക്കുന്നത് എന്ന്. അങ്ങനെ ഫൈനലി അവർക്ക് അത് കാണിക്കേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഇതിന് ശരിക്കും ഓഡിറ്റും കാര്യങ്ങളും ഉണ്ടെന്നാണ് ലാലേട്ടൻ പറയുന്നത്. എന്തായാലും വീക്ക് 1 തൊട്ട് എല്ലാ വീക്കിലെയും തന്നെ വോട്ടിംഗ് റിസൾട്ടുകൾ നമ്മുടെ ബിഗ് ബോസ് ഇന്ന് കാണിച്ചിട്ടുണ്ട് സ്ക്രീനിൽ. അത് പെർസെൻറ്റേജ് വൈസാണ് കാണിച്ചിരിക്കുന്നത്. ഏകദേശം യൂട്യൂബ് പോളുകളിലൊക്കെ വന്നിരിക്കുന്ന അതേ പോളുകൾ തന്നെ പെർസെൻറ്റേജിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. ഇതിങ്ങനെ കാണിച്ചു കൊടുത്താൽ മാത്രമേ ഇതിന്റെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് പ്രേക്ഷകർക്ക് ഒരു ഇതുണ്ടാവുള്ളൂ, നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. അതായത് ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടാതിരിക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. എനിക്ക് തോന്നുന്നു പുറത്തുള്ള കുറേ അലിഗേഷൻ്റെ കാരണം കൊണ്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. കഴിഞ്ഞ സീസണുകളിലൊന്നും കാണിച്ചിട്ടില്ല. എന്തായാലും ഈ സീസണിൽ അതിന് വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഓരോ മത്സരാർത്ഥികൾക്കും ലഭിച്ചിരിക്കുന്ന പെർസെൻറ്റേജ്, വോട്ടിംഗ് പെർസെൻറ്റേജാണ് കാണിച്ചിരിക്കുന്നത്. അവർ ഒരു അക്യുറേറ്റ് വോട്ടിംഗ് സ്റ്റാറ്റസ് കാണിച്ചിട്ടില്ല. എന്തായാലും നമ്മുടെ യൂട്യൂബ് പോളുകളിലൊക്കെ വന്നിരിക്കുന്ന തരത്തിലേക്ക്, ആ പെർസെൻറ്റേജ് തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് ഇത്തവണ കട്ടക്കലിപ്പിൽ തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു അലിഗേഷൻ ഉള്ളത് കൊണ്ട് തന്നെ വ്യക്തത വരുത്തേണ്ടത് അവരുടെ ഒരു ചുമതലയായിരുന്നു. അത് അവരെ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഇതിന് കൃത്യമായ ഓഡിറ്റിംഗ് കാര്യങ്ങളുണ്ടെന്ന് ലാലേട്ടൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ, thank you.